ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ധന്യരും മാന്യരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ശ്രേഷ്ഠരായ ദൈവമക്കളെ, വചനത്തിൻ്റെ ദാഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവിക ആലോചനയ്ക്ക് വേണ്ടി കാതോർക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കർത്താവിൻ്റെ അനുഗ്രഹത്താലും ദൈവത്തിൻ്റെ സ്നേഹത്താലും നമ്മെ ഓരോ ദിവസവും ജയത്തോടെ നടത്തുകയും തളരാതെ വണ്ണം താങ്ങുകയും ചെയ്ത് എന്നും നല്ലവനായി നമ്മുടെ കൂടെയുള്ള നമ്മുടെ ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഓരോ നാളും നമ്മെ കരുതി സ്നേഹിച്ച് ദൈവത്തിൻ്റെ വചനത്താൽ നമ്മെ ജീവിപ്പിച്ച് ശക്തീകരിക്കുന്ന ദൈവിക പ്രവർത്തിക്കായി ഒരായിരം സ്തോത്രവും സ്തുതിയും ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഈ കർത്തൃ ദിവസത്തിൽ ഒരു ലളിത ചിന്തയ്ക്ക് നിങ്ങളെ ദൈവത്തിൻ്റെ കൃപയോട് അടുപ്പിക്കുകയാണ്. 118-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കാൻ കർത്താവിൽ എന്നെ പ്രേരിപ്പിച്ചിരിക്കുന്ന ദൗത്യം നിറവേറ്റാൻ ഒരുങ്ങുന്നു. 118-ാം സങ്കീർത്തനത്തിൻ്റെ 18-ാമത്തെ വാക്യം ഇപ്രകാരമാണ് വാക്യം: യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു, എന്നാലും അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. 118-ാം സങ്കീർത്തനം ഭക്തന്മാരെ സംബന്ധിച്ച് ഒരുപാട് ദൈവപ്രവർത്തികൾ അടങ്ങിയിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. ദൈവത്തിൻ്റെ സഹായവും ദൈവത്തിൻ്റെ കരുതലും ദൈവത്തിൻ്റെ രക്ഷയും ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വിടുതലുമൊക്കെ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അനുഭവിച്ച നന്മകൾക്ക് നന്ദി കരയേറ്റിക്കൊണ്ടൊരു ഭക്തൻ എഴുതിയിരിക്കുന്ന സങ്കീർത്തനമാണ് 118-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനത്തിനകത്ത് ദൈവം സഹായമായും ദൈവം രക്ഷയായും തീർന്നതിനെക്കുറിച്ചൊക്കെയാണ് ഏറ്റവും കൂടുതൽ എഴുതപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 13, 14 വാക്യങ്ങളൊക്കെ നോക്കുമ്പോൾ അതുപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് എഴുതപ്പെട്ടിരിക്കുന്നത് കാണാം. യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാണ്. അതിനു മുമ്പ് 13-ാമത്തെ വാക്യം, വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. യഹോവ എൻ്റെ ബലവും എൻ്റെ കീർത്തനവുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായും തീർന്നു. ദൈവം നമുക്കാരായിരിക്കുന്നു, ദൈവം നമ്മളോട് എങ്ങനെ ഇടപെടുന്നു, ഇതൊക്കെയാണ് ഓരോ ദിവസവും ദൈവിക ബന്ധം സൂക്ഷിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്.
ദൈവം നമുക്ക് രക്ഷയായി തീർന്നു. എല്ലാവരുടെയും രക്ഷകനാണ് ദൈവം. അങ്ങനെയാണല്ലോ തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. യേശു എന്ന പേര് തന്നെ രക്ഷകൻ എന്ന അർത്ഥത്തോടു കൂടെയാണ്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പരിപാടി, ഞാൻ ഈ ഇടയ്ക്ക് എവിടേക്കോ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, നമ്മുടെ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യം ശിക്ഷിക്കുക എന്നതല്ല, രക്ഷിക്കുക എന്നാണ്. ദൈവം രക്ഷകനാണ്. പക്ഷേ ഈ വാക്ക് പരാമർശിക്കുന്നത് രക്ഷകനായിരിക്കുന്ന ദൈവം ഓരോരുത്തർക്കും വ്യക്തിപരമായി രക്ഷയായി തീരണം. അതിന് നമുക്കും കൂടി പങ്കാളിത്തമുണ്ട്. ഈ ദൈവം എൻ്റെ രക്ഷകനായി തീരണമെങ്കിൽ, അഥവാ രക്ഷയായി തീരണമെങ്കിൽ, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞാനത് വിശദീകരിച്ചാൽ ഒരു നീണ്ട പ്രസംഗത്തിലേക്ക് പോകേണ്ടി വരും. മാത്രമല്ല, ഈ സങ്കീർത്തനത്തിൽ പറയപ്പെട്ടിരിക്കുന്നത് ദൈവം എൻ്റെ സഹായകനാണ്, സഹായിക്കുന്നവരോട് കൂടെ എൻ്റെ പക്ഷത്തുണ്ട് എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്നാൽ സഹായം വേണ്ടപ്പോൾ സഹായം, വിടുതൽ വേണ്ടപ്പോൾ വിടുതൽ, രക്ഷ വേണ്ടപ്പോൾ രക്ഷ, ഇതെല്ലാം തന്ന് നമ്മെ ബലപ്പെടുത്തി നിർത്താൻ ദൈവത്തിന് കഴിയും. ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഈ പ്രദർശനത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ട് നമ്മൾ വായിച്ച പ്രധാന വാക്യം 18-ാമത്തെ വാക്യം, ആ വാക്യത്തിലേക്ക് ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇവിടെ ഈ ഭക്തനായിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞിരിക്കുന്നു, രക്ഷയായ, സഹായമായ, വിടുവിക്കുന്നവനായ, ആശ്രയമായ ഈ ദൈവം. അങ്ങനെയൊക്കെയാണല്ലോ ഈ സങ്കീർത്തനത്തിൽ ദൈവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇതിനിടയിൽ ഒരു കല്ലുകടി പോലെ നമുക്ക് തോന്നുന്ന ഒരു വാക്കാണ്, ദൈവം എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്ന്. ആഹാ, രക്ഷിക്കുകയും വിടുവിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ദൈവം കഠിനമായി ശിക്ഷിച്ചു എന്നെഴുതിയിരിക്കുന്നത് അതും ഇതും കൂടി ചേരുമോ എന്നൊരു പെട്ടെന്നൊരു ആശങ്ക നമ്മുടെ മനസ്സിനകത്ത് വന്നേക്കാം. ദൈവം ശിക്ഷിക്കുന്നവനാണ്, കുറ്റം കണ്ടാൽ വെറുതെ വിടാത്തവനാണ്. കാരണം ദൈവം ഒരപ്പനാണ്. മനുഷ്യനെ സഹായിക്കുന്ന ദൈവം അധികാരമുള്ള, മനുഷ്യൻ്റെ മേൽ സ്വാധീനമുള്ള ദൈവമാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് പോരായ്മകൾ വരുമ്പോൾ ദൈവം ശിക്ഷിക്കും. പക്ഷേ ഈ വാക്യത്തിനകത്ത് കഠിനമായിട്ട് തന്നെ ശിക്ഷിച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. അതിനകത്ത് ഈ മനുഷ്യനൊരു പരാതിയും പരിഭവവും ഒന്നുമില്ല. ചിലപ്പോൾ ദൈവം നമ്മളെ ശിക്ഷിച്ചാൽ നമുക്ക് പെട്ടെന്ന് പരാതി വരും, പരിഭവം വരും. എങ്കിലും ദൈവം എന്നോടത് ചെയ്തല്ലോ, ദൈവം എന്നോടിങ്ങനെ കാണിച്ചല്ലോ എന്നൊക്കെയുള്ളൊരു പരിഭവം വരും. പക്ഷേ ഈ സങ്കീർത്തനത്തിനകത്ത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, കഠിനമായി ശിക്ഷിച്ചിട്ടും പരിഭവിക്കാത്ത, പിണങ്ങാത്ത, മുഖം വീർപ്പിക്കാത്ത, അതൊരു വലിയ സംഭവമായിട്ട് മറ്റുള്ളവരുടെ നടുവിൽ പറഞ്ഞ് മനസ്സിടിഞ്ഞു പോകാത്തൊരു മനുഷ്യനെ കാണുന്നത്. കാരണം ദൈവത്തിൻ്റെ ശിക്ഷ നന്മയ്ക്കാണ്, തിന്മയ്ക്കായിട്ടല്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വലിയ കഴിവ് ഈ മനുഷ്യനുണ്ട്. ആ വാക്യത്തിനകത്ത് ദൈവം എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്ന് മാത്രമല്ല പറഞ്ഞത്, അടുത്ത വാചകത്തിനകത്താണ് അതിൻ്റെ പ്രത്യേകത. എന്നാലും അവിടെ തന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. ശിക്ഷിക്കും, പക്ഷെ ഏൽപ്പിക്കില്ല. ദൈവം ഏൽപ്പിച്ചെങ്കിലേ നമ്മുടെ ജീവിതത്തിനൊരു ആഘാതം സംഭവിക്കുകയുള്ളൂ. കാരണം അത്രയ്ക്ക് ഉത്തരവാദിത്വം ദൈവത്തിന് നമ്മുടെ മേലുണ്ട്. വേദപുസ്തകത്തിൽ അനേക വാക്യങ്ങളുണ്ട്. മറ്റു പല ലേഖനങ്ങൾക്കകത്തെല്ലാം സാത്താനെ ഏൽപ്പിച്ചു എന്നും പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ വേണ്ടി അവരുടെ ഇഷ്ട റോമാലേഖനത്തിലേക്ക് ഒത്തിരി വാക്കുകൾ ഏൽപ്പിച്ചു എന്നുണ്ട്. അപമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. അങ്ങനെ മനുഷ്യനെ ദൈവം ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നെ ആ അന്തരീക്ഷമാണ് അവരെ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷെ ഇവിടുത്തെ ഈ ഭക്തൻ്റെ ഏറ്റവും വലിയ ധൈര്യം, മരണത്തിന് ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടില്ല. ദൈവം ചിലപ്പോൾ ശിക്ഷിക്കും, പക്ഷെ ഒരിക്കലും നമ്മൾ നശിച്ചു പോകാൻ, ഇല്ലാതാകാൻ, മരണം എന്ന് പറയുന്നത് അവസാനമാണല്ലോ. അവസരങ്ങളുടെ അവസാനമാണ് മരണം. അപ്പോൾ എൻ്റെ അവസരങ്ങൾ, മരണമെന്ന വാക്കിനെ ഞാൻ വ്യാഖ്യാനിച്ച് വികലമാക്കി എന്ന് ചിന്തിക്കരുത്. പക്ഷേ ഈ സന്ദേശം വായിച്ചപ്പോൾ ഞാൻ ഇങ്ങനെയാണ് എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. ദൈവം ചില കാര്യത്തിൽ ശിക്ഷിച്ചു, പക്ഷേ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അവസരങ്ങൾ തീർന്നിട്ടില്ല. മരണത്തിന് ഏൽപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ അവസരം തീരും. എനിക്ക് സ്നേഹിക്കാൻ, പഠിക്കാൻ, വളരാൻ, ഉയരാൻ, ശുശ്രൂഷിക്കാനുള്ള അവസരങ്ങളെല്ലാം തീരുകയാണ് മരണത്തോടുകൂടെ. മരണത്തിനപ്പുറം നമ്മളുണ്ട്, പക്ഷെ മരണത്തിൽ നമ്മുടെ അവസരങ്ങൾ അവസാനിക്കും. പക്ഷെ ഞാനിങ്ങനെ പറയാം, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചില കാര്യത്തിൽ നമ്മുടെ ഭാഗത്ത് വീഴ്ച വന്നപ്പോൾ ദൈവം നമ്മളെ ശിക്ഷിച്ചു. ഏതൊരു ശിക്ഷയും നമുക്ക് ആദ്യം വിഷമമായിരിക്കും എന്ന് തിരുവെഴുത്തിൽ മറ്റൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. ശിക്ഷിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചില നഷ്ടങ്ങൾ, ചില ദിവസങ്ങൾ വീട്ടിലിരിക്കേണ്ടി വരിക, ചില കാര്യങ്ങളിൽ നമ്മുടെ വഴി അടഞ്ഞു കിടക്കുക, ഇതൊക്കെയാണ് ശിക്ഷയിൽ നമുക്ക് സംഭവിക്കുന്നത്. പക്ഷെ അതിനകത്തൊരു പ്രതീക്ഷയുടെ വെള്ളി നക്ഷത്രം എന്താണെന്നറിയാമോ? മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല എന്ന വാക്ക്. നമ്മുടെ അവസരങ്ങൾ ദൈവം നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇനി അവസരമുണ്ട്.
ദൈവം എന്നെ ശിക്ഷിച്ചത് എന്തിനാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ അകത്ത് വന്നു കഴിയുമ്പോൾ നമ്മുടെ അവസരങ്ങൾ വീണ്ടും ദൈവം തുറന്നു തരും. മരണം അവസരങ്ങളുടെ അവസാനമാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ അവസരങ്ങൾ തീർന്നിട്ടില്ല. ഇപ്പം പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചേ? എന്തോ കാര്യത്തിൽ ദൈവം ഒരു ചെറിയ ശിക്ഷ, ഒരു ബാലശിക്ഷ അത് തന്നു. അതുകൊണ്ട് ചില വഴികൾ നമ്മുടെ മുമ്പിൽ അടഞ്ഞു, ചില യാത്രകൾ നമുക്ക് തടസ്സപ്പെട്ടു, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നടന്നില്ല. ശിക്ഷയ്ക്കകത്ത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. മിരിയാമിനെ ശിക്ഷിച്ചപ്പോൾ ചില ദിവസത്തേക്ക് പാളയം സ്റ്റക്കായി. അങ്ങനെ ചില ശിക്ഷാ നടപടികളിൽ ഒരു ഒതുക്കപ്പെടൽ, ചിലപ്പോൾ മുന്നേറ്റങ്ങളുടെ തടസ്സമൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ ബാക്കി കിടക്കുന്ന വാക്ക് പറയുന്നത് ഇനി അവസരമുണ്ട് കേട്ടോ. ശിക്ഷിക്കപ്പെട്ടതുകൊണ്ട് ജീവിതം തീർന്നെന്ന് വിചാരിക്കരുത്. ശിക്ഷിക്കപ്പെട്ടതുകൊണ്ടെല്ലാം അവസാനിച്ചെന്ന് വിചാരിക്കരുത്. അവസരങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കുന്നവനല്ല ദൈവം. ഇനി അവസരമുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിർത്തട്ടെ. ഈ കർത്തൃദിവസത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നത്, കുറ്റം കണ്ടാൽ ശിക്ഷിക്കും. അത് നമ്മൾ അംഗീകരിക്കണം, അത് അക്സെപ്റ്റ് ചെയ്യണം. അപ്പാ, ഞാൻ ഇന്നതുപോലെ പ്രവർത്തിച്ചതുകൊണ്ട് എന്നെ ശിക്ഷിച്ചതാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാം സാത്താനാണ് സാത്താനാണെന്ന് പറയരുത്. ദൈവം നമ്മെ ശിക്ഷിച്ചത് ശിക്ഷയാണ്. അതങ്ങനെ തിരിച്ചറിയണം. പറയണം, അങ്ങനെ ശിക്ഷിച്ചെന്ന് എനിക്കറിയാം, അങ്ങാണിപ്പോൾ എൻ്റെ മുമ്പും പിമ്പും അടച്ചതെന്ന് എനിക്കറിയാം, അങ്ങയുടെ കൈ എൻ്റെ മേലിപ്പോൾ ഭാരമായി വെച്ചു എന്ന് എനിക്കറിയാം, എൻ്റെ ഭാഗത്തെ വീഴ്ച, എൻ്റെ തെറ്റ് അതിനുള്ള ശിക്ഷയാണെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ അവസരങ്ങൾ ദൈവം ഇല്ലാതാക്കിയിട്ടില്ല. ഞാൻ അനുതപിച്ച് മടങ്ങി വരുമ്പോൾ എൻ്റെ അവസരങ്ങൾ വീണ്ടും എനിക്കായി പ്രവർത്തിക്കാൻ തുടങ്ങും. ഇല്ല പ്രിയപ്പെട്ടവരെ, അവൻ ശിക്ഷിക്കും, പക്ഷേ ഏൽപ്പിക്കില്ല. എന്തിന്? മരണത്തിന്, അഥവാ അവസരങ്ങളില്ലാതാക്കില്ല. ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്, ഇനിയും നിങ്ങൾക്ക് വിജയമുണ്ട്, ഇനിയും നിങ്ങൾക്ക് സാധ്യതയുണ്ട്, ഇനിയും നിങ്ങൾക്ക് മുന്നേറ്റമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ ദൈവം നമ്മെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. നമ്മളെ തല്ലിയിട്ടുണ്ട്, നമ്മെ ഒരു സ്ഥലത്ത് ചില ദിവസങ്ങളിലേക്ക് ഇരുത്തിയിട്ടുണ്ട്, പക്ഷേ ഇല്ലാതാക്കില്ല. ഈ നല്ല ദൈവത്തിൻ്റെ മുമ്പിൽ ഒരിക്കൽ കൂടി ആത്മസമർപ്പണത്തോടെ പറ, കർത്താവേ, എൻ്റെ ഭാഗത്തെ കുറ്റത്തിന് എന്നെ ശിക്ഷിച്ചു, ഞാനത് തിരിച്ചറിയുന്നു. പക്ഷെ എൻ്റെ അവസരങ്ങളില്ലാതാക്കാത്തതിന് നന്ദി. വീണ്ടും എനിക്ക് അവസരങ്ങളെ തരണം എന്ന് നമുക്ക് ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. യോനയെ കൂടി ഓർത്തുകൊള്ളുക, ശിക്ഷിച്ചു ദൈവം, പക്ഷെ അവസരം ഇല്ലാതാക്കിയില്ല.
നമുക്കതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദാവീദിനെയും ദൈവം ശിക്ഷിച്ചു, പക്ഷേ അവസരങ്ങൾ ഇല്ലാതാക്കിയില്ല. ആരോടോ ദൈവം പറയുന്നു, ഈ ദിവസങ്ങളിൽ ഇത് തിരിച്ചറിയുക. ദൈവം ശിക്ഷിച്ചു, പക്ഷെ നിങ്ങളുടെ അവസരം ഇനിയും മുമ്പിലുണ്ട്. അനുതപിച്ചാൽ മതി, ഏറ്റുപറഞ്ഞാൽ മതി, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒറ്റയ്ക്ക് പോയിരുന്ന് കരഞ്ഞാൽ മതി. എനിക്ക് മനസ്സിലായി, എൻ്റെ ഭാഗത്ത് വന്ന തെറ്റുകൊണ്ട് അങ്ങനെ ശിക്ഷിച്ചതാണ്. അങ്ങക്കതിൻ്റെ അധികാരമുണ്ട്, അങ്ങൻ്റെ അപ്പനാണ്. എന്നിട്ട് പറയണം, എൻ്റെ അവസരങ്ങൾ ഇല്ലാതാക്കാത്തതിന് നന്ദി. ഞാൻ വീണ്ടും അങ്ങയുടെ സന്നിധിയിൽ അനുതാപത്തോടെ ഏറ്റുപറഞ്ഞിറങ്ങിത്തിരിക്കാം, വഴികൾ തുറക്കപ്പെടും. ഒന്നോടെ പറയട്ടെ, ശിക്ഷിക്കും പക്ഷേ ഏൽപ്പിക്കില്ല ഈ ദൈവം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നന്ദി. അവിടുത്തെ സന്നിധിയിൽ ഈ വാക്കുകൾ വെച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി പേരെ ശിക്ഷിച്ചു, ചിലരെയൊക്കെ ചിലതിനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ ഞങ്ങളെ അപ്പനെന്ന സ്ഥാനത്ത് നിന്ന് ശിക്ഷിച്ചു, പക്ഷെ ഞങ്ങളെ ഒരിക്കലും അവസരങ്ങളില്ലാതാക്കിയിട്ടില്ല. ഇനിയും ഞങ്ങൾക്ക് അവസരമുണ്ട്. ഏൽപ്പിച്ചു കൊടുക്കാത്ത ദൈവത്തിന് നന്ദി. തിരുമുമ്പിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ അവസരങ്ങൾ തുറന്നു വരണേ അപ്പാ. ദൈവം അത് ചെയ്യും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.